ഹായ്, ഞാനിന്ന് കാണിക്കുന്നത് കറിവേപ്പില കുറേ നാൾ കേടുകൂടാതെ സൂക്ഷിച്ചിട്ട് എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതാണ്. അതിന് ഞാൻ ഐസ് ക്യൂബ് ഉണ്ടാക്കുന്ന പാത്രം എടുത്തു, പക്ഷെ അത് ചെറുതാണ്, അതുകൊണ്ട് ഞാനത് എടുക്കുന്നില്ല. കുറച്ചും കൂടി വലുത് ഞാൻ ഇതാണ് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ചെറിയ കൊച്ചു കൊച്ചു ഡബ്ബകളുണ്ടാവുമല്ലോ, ചെറിയ, അതെടുത്താലും മതി. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കറിവേപ്പിലാണ്. ഇതിലോട്ട് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൽ വെള്ളം ഒഴിച്ച് നേരെ ഫ്രീസറിൽ കൊണ്ടുപോയിട്ട് വെക്കാം. അത് കട്ടയായതിന് ശേഷം അതൊരു കവറിലോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് എത്ര പീസാണോ വേണ്ട കറിവേപ്പില അത് എടുത്ത് നമ്മൾ പുറത്ത് വെച്ചാൽ മതി. ഒരു 5 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ അത് മെൽട്ടായി ഐസ് അങ്ങ് പോയി കിട്ടും. ഐസ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടാനുസരിച്ച് ഉപയോഗിക്കാം. 1 മാസം, 2 മാസം, 3 മാസം നിങ്ങൾക്ക് വെക്കാം. ഇതുപോലെ ഇരിക്കും കണ്ടോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ചെയ്ത് നോക്ക്. കരിയാപ്പിലില്ലാത്ത നാടുകളിൽ ഇതുപോലെ കിട്ടാൻ ഡിമാൻഡ് ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി.